പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. സൂറത്തു അന്നഹ്ല് എന്ന് എൻ്റെ സഹോദരങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതിനിപ്പോ പറയുന്ന അർത്ഥം തേനീച്ച എന്ന. അപ്പൊ തേനീച്ച എന്ന അർത്ഥം വരുന്ന അറബിയിൽ അന്നഹ്ല് എന്ന ഒരധ്യായം മുസ്ഹഫിലുണ്ട്. ആ അധ്യായത്തിലെ തേനീച്ചയെക്കുറിച്ച് പറയുന്ന ഒരു വചനമുണ്ടതിൽ. ആ വചനത്തിന്റെ ആശയം, അതിൻ്റെ ബാത്തിനിയായ തലം ഒന്ന് പരിശോധിക്കാനാണ്, ഒന്ന് പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ വചനം നമുക്ക് ഇങ്ങനെ വായിക്കാം. വ ഔഹാ റബ്ബുക ഇലൻ നഹ്ലി അനിത്തഖിദി മിനൽ ജിബാലി ബുയൂത്തൻ വമിന ശജരി വമിമ്മാ യഅരിശൂൻ എന്നാണ് ആ വചനം. പിന്നെ തുടർന്ന് വീണ്ടും പറയുന്നുണ്ട്, സുമ്മ കുലി മിൻകുല്ലി സമറാത്ത് എന്ന് പറഞ്ഞിട്ട് ആ വചനം പിന്നെ തുടരുന്നുണ്ട്, അടുത്ത വചനം. ഇതിന്റെ പാരമ്പര്യമായ പദാർത്ഥപരമായ അർത്ഥതലം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ കാണുന്ന തേനീച്ചക്ക് Allah വഹി കൊടുത്തു എന്നാണ് പറയുന്നത്. ആ പ്രാണി, ആ പ്രാണിക്ക് Allah വഹി കൊടുത്തു എന്നാണ് പറയുന്നത്. എന്തിന്? വീട് വീടുണ്ടാക്കാൻ, വീട് നിർമ്മിക്കാൻ. എവിടെ? മലകളിൽ, മരങ്ങളിൽ, മനുഷ്യർ കെട്ടിയുണ്ടാക്കുന്ന പന്തലുകളിൽ, കൂടുകളിൽ. തേനീച്ചക്ക് മാത്രമല്ല, ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും അവയ്ക്ക് വസിക്കാനുള്ള ഷെൽട്ടർ, വീട് കണ്ടെത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം ഇതിനോട് ചേർന്നുകൊണ്ട്. അപ്പൊ തേനീച്ചക്ക് മാത്രമായിട്ട് അങ്ങനെ ഒരു വീട് നിർമ്മിക്കാൻ വഹി കൊടുക്കേണ്ടതിന്റെ ആവശ്യകത എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി. ഉറുമ്പ് വീട് കെട്ടുന്നുണ്ട്, പക്ഷികൾ വീട് കെട്ടുന്നുണ്ട്, ഇങ്ങനെ നിരവധി ജീവികൾ, പറവകൾ, പ്രാണികൾ ഒക്കെ അവയ്ക്ക് വേണ്ട വീടുകൾ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവയ്ക്കുള്ള ഷെൽട്ടറുകൾ, സംരക്ഷണത്തിന് വേണ്ട ഇടങ്ങൾ അവ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, അവ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. quran അങ്ങനെ തേനീച്ചക്ക് വഹി നൽകിയ ഒരു കാര്യം പറയാൻ വന്ന ഗ്രന്ഥമല്ല എന്നാണ് എനിക്ക് ആമുഖമായിട്ട് ആ വിഷയത്തിൽ എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, ഇപ്പൊ കുരങ്ങ് നമ്മുടെ ഉള്ളിലാണ്. ആ സ്വഭാവം നമ്മൾ കാണിക്കുമ്പോൾ ചെന്നായ നമ്മുടെ ഉള്ളിലാണ്, ആ സ്വഭാവം നമ്മൾ കാണിക്കുമ്പോൾ. കഴുത നമ്മുടെ ഉള്ളിലാണ്, ആ സ്വഭാവം നമ്മൾ കാണിക്കുമ്പോൾ. മനുഷ്യരെ കൊടുക്കാനുള്ള ഊഹങ്ങളുടെയും കെട്ടുകഥകളുടെയും വലകൾ നെയ്തുകൊണ്ട് കാത്തിരിക്കുന്ന ഫിറൗനിനെ അങ്കബൂത്തെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഇങ്ങനെ ഓരോ ഇതും മനുഷ്യരുടെ നമ്മുടെ തന്നെ ഉള്ളിലുള്ള ഗുണങ്ങളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം ആദ്യമായിട്ട്. അതാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നഹല് എന്ന് പറയുന്ന ഗുണം നമ്മിലാണുള്ളത്. നഹലിന്റെ ഗുണം എന്താണെന്ന് പറഞ്ഞാല് അതിന്റെ പദാർത്ഥ തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അതിന്റെ ഗുണം വിദൂര സ്ഥലങ്ങളിലേക്ക് പോയി തേന് ശേഖരിച്ച് അത് കൊണ്ടുവന്ന് അത് തൻ്റെ ഉള്ളിലിട്ട് ശുദ്ധിയാക്കി അത് മനുഷ്യർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ശുദ്ധമായ തേനാക്കി അത് കൂട്ടിൽ നിക്ഷേപിക്കുന്ന ജോലിയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യരെയാണ് നഹല് എന്ന് quran പറയുന്നത്. നഹല എന്നുള്ള വാക്ക് അതാണ് ഉദ്ദേശിക്കുന്നത്. നഹലല്ലാഹു എന്ന് പറയുന്നത് അതാണ്. നഹലത്ത്, നഹല് എന്ന് പറയുന്ന ഈ രണ്ട് ഗുണങ്ങൾ അതാണ്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ മനസ്സിലാക്കുമ്പോഴേ നമുക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. നമ്മളാണ്, നമുക്കാണ് വഹി കിട്ടുന്നത്, നമ്മുടെ ഉള്ളിലെ തേനീച്ചക്കാണ് വഹി കിട്ടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതാണ് ഔഹ റബ്ബുക്ക എന്ന് പറയുന്നത്. നിന്റെ റബ്ബാണ് അറിവ് തന്നുകൊണ്ടിരിക്കുന്നത്. എവിടേക്ക്? ഇലൻ നഹ്ലി, നിന്റെ ഉള്ളിലെ തേനീച്ചക്ക്. തേനീച്ച എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് പറയുന്നത് നമ്മുടെ നമ്മൾ ജ്ഞാന ശേഖരണം നടത്തുകയാണ്. എവിടെ നിന്നൊക്കെ അറിവുകൾ കണ്ടെത്താൻ കഴിയുന്നുവോ അവിടെ നിന്നൊക്കെ അറിവുകൾ ശേഖരിച്ച് കണ്ടെത്തി അതിലെ തെറ്റുകൾ ഓരോന്നും തിരുത്തി വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് പരിശോധന നടത്തി ചിന്തിച്ച് അതിലെ തെറ്റുകൾ തിരുത്തി ആ ആ ജ്ഞാനം ലോകത്തിന് നൽകുന്ന ആളുകളാണ്. അത്തരം തേനീച്ചകൾ ആരുടെ ഉള്ളിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ, പ്രവർത്തിക്കുന്നുണ്ടോ, അവരിലേക്കാണ് ഈ വഹി നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അറിവ് നൽകിക്കൊണ്ടിരിക്കുകയാണ് ആ വ്യക്തിയുടെ ഉള്ളിൽ. ആ അവൻ്റെ ഗുരു, അവൻ്റെ നാഥൻ അവൻ അറിവ് നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഞങ്ങളൊക്കെ ഞങ്ങളുടെ ചില ഗുരുനാഥന്മാരെ യാ അമീറൻ നഹൽ എന്നാണ് വിളിക്കാറുള്ളത്. നെഹലുകളുടെ അമീറെ എന്നാണ് വിളിക്കുക. എന്ന് പറഞ്ഞാൽ അവര് അത്തരം ആത്മീയ ജ്ഞാനങ്ങൾ കിട്ടാവുന്നിടന്നൊക്കെ ശേഖരിച്ച് ആ ജ്ഞാനങ്ങളെ ശുദ്ധീകരിച്ച് അതിലെ തെറ്റുകൾ എന്തെങ്കിലും പിഴവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ആളുകളാണ് അവർ. അത് അതിൻ്റെ ആത്മീയമായ തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അതാണ് ഔഹാ റബ്ബുക ഇലൻ നഹ്ലി എന്ന് പറയുന്നത്. അങ്ങനെ നഹ്ല് നഹലാക്കിയിട്ടാണ് അത് കൊടുക്കുന്നത്, ശുദ്ധീകരിച്ച് കൊടുക്കുകയാണ്. അതാണ് ആത്തുന്നിസ സദുഖാത്തിഹിന്ന നിഹ്ലത്തൻ എന്ന് പറഞ്ഞത്. മഹർ കൊടുക്കണം പെണ്ണുങ്ങൾക്ക് എന്നുള്ള അർത്ഥത്തിനല്ല. അങ്ങനെയാണ് ആ വചനം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. വആത്തുന്നിസാ, സ്ത്രീകൾക്ക് നിങ്ങൾ കൊടുക്കണം വിവാഹവേളയിൽ എന്ന് പറഞ്ഞിട്ടാണ് അത് പറയാ. സദുക്കാത്തിഹിന്ന എന്ന് പറഞ്ഞാൽ മഹർ കൊടുക്കണം എന്നാണ്. സദുക്കാത്തിന് എവിടെയാണ് മഹർ എന്ന് അർത്ഥം കിട്ടുക, മഹർ എന്ന് എങ്ങനെയാണ് അർത്ഥം കിട്ടുക എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലായ എൻ്റെ സഹോദരങ്ങൾ എനിക്ക് പറഞ്ഞു തന്നാൽ കുഴപ്പമില്ല. ഞാൻ എൻ്റെ ഒരുപാട് ഗുരുനാഥന്മാരോട് അന്വേഷിച്ചു, സദക്ക എന്ന വാക്കിന്, സദുക്കാത്ത് എന്ന വാക്കിന് എന്ന് എങ്ങനെയാണ് മഹർ കൊടുക്കുക എന്ന് കിട്ടുക എന്ന് ചോദിച്ചു. അറിയില്ല. കാരണം മഹർ എന്ന വാക്ക് തന്നെ quran ഇലുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അപ്പൊ ആത്തുന്നിസാ സദുക്കാത്തിഹിന്ന എന്ന് പറഞ്ഞാൽ സത്യമായ അറിവുകളാണ് കൊടുക്കേണ്ടത്, നിസാകളെ ഉയർത്തിക്കൊണ്ടുവരാൻ. അത് നിഹിലത്തെന്ന് പറഞ്ഞാൽ ശുദ്ധീകരിച്ച് പരിശുദ്ധമായ എല്ലാ പിഴവുകളും തീർത്ത ജ്ഞാനങ്ങളാണ് അവർക്ക് നൽകേണ്ടത് എന്നാണ് ആ പറയുന്നത്. അതാണ് ഇന്നമ സ്വതക്കാത്തുലിൽ ഫുക്കറായി എന്ന് പറയണത്. ഫക്കീറുകൾക്കാണ്, ആവശ്യക്കാർക്കാണ് ജ്ഞാനങ്ങൾ കൊടുക്കേണ്ടത്. അതിൻ്റെ ആവശ്യക്കാരുണ്ടാവും. മൂസ പറഞ്ഞല്ലോ, റബ്ബി ഇന്നി ബിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്ന് മൂസ പറഞ്ഞതാണ് ആ ഫഖീർ. അന്തമുൽ ഫുഖറാ എന്ന് Allah പറഞ്ഞു മനുഷ്യരോട് ഒന്നിച്ച് നിങ്ങളൊക്കെ ഫുഖറാക്കളാണ്, Allah വാണ് വലിയ എന്ന് പറയുന്നു. അപ്പോ ആ ഫുഖറായെയാണ്, ആ ഫക്കീറിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവർക്കാണ് സത്യസന്ധമായ ജ്ഞാനങ്ങൾ നൽകേണ്ടത് എന്നാണ്. വിഷയത്തിൽ നിന്ന് അല്പം വ്യതിചലിച്ചു, ക്ഷമിക്കുക. അപ്പൊ ഔഹാ റബ്ബുക ഇലൻ നഹ്ലി അനിത്തഖിദി ബുയൂത്തൻ. ബൈത്ത് എന്ന് പറഞ്ഞാല് വിജ്ഞാനത്തിന്റെ ഓരോ ഇട പിന്നെ ഇടങ്ങളാണ്, ഫോൾഡറുകൾ എന്നൊക്കെ പറയും ഞങ്ങൾ. ഒരു കമ്പ്യൂട്ടറിൽ നിരവധി വിജ്ഞാനങ്ങൾ ശേഖരിച്ചു വെക്കുന്ന ഫോൾഡറുകൾ ഉണ്ടാവും, ഓരോ ബൈത്തുകൾ ഉണ്ടാവും.
അല്ലാതെ നമ്മളാണ് സത്യത്തിൽ, നമ്മുടെ ഉള്ളിലാണ്, നമ്മളെ ഉള്ളാണ് സത്യത്തിൽ വിജ്ഞാനത്തിന്റെ ഇടങ്ങളാണ്, നമ്മുടെ ബൈത്താണ് നമ്മൾ ശുദ്ധീകരിക്കേണ്ടത്. വേറെ ഏതെങ്കിലും വീടുകൾ ശുദ്ധീകരിക്കണം. ഇബ്രാഹിം ശുദ്ധി ഇസ്മായിലും ശുദ്ധീകരിച്ച് തന്ന വീട് അതാണ്. ജ്ഞാനത്തിന്റെ ഇടങ്ങളാണത്. അതിൻ്റെ പിന്നെ ആധ്യാത്മിക തലത്തിൽ, അതിന്റെ ബാത്തിനായ തലത്തിലാണ് കേട്ടോ ഞാൻ പറയണത്. ബാഹ്യമായ തലത്തിൽ അങ്ങനത്തെ വീട് വേണ്ടാന്നോ അവിടേക്ക് പോകണ്ടെന്നൊന്നും നമ്മളെ വിഷയമല്ല, അത് നമ്മൾ പറയാറില്ല അത്. അപ്പോ അനിത്തഹദി ബുയൂത്ത് എന്ന് പറഞ്ഞാൽ വീടുകൾ നിർമ്മിക്കുക എന്ന്, വീടുകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാല് വിജ്ഞാനത്തിന്റെ വീടുകളാണ് അത് ഉണ്ടാക്കേണ്ടത്, അറിവിന്റെ വീടുകളാണ്. അത് quran ഇൽ തന്നെ ഒരു പറയണല്ലോ, യഖൂലൂന താഅത്തുൻ, അവര് നീ പറയുന്നതൊക്കെ അതിന് വിധേയപ്പെടുകയും അനുസരിക്കുകയും ചെയ്യാമെന്ന് അവർ പറയും, അല്ലെങ്കിൽ പറയുന്നു. എന്നാ വൈദാ ബറസു മിൻ എന്തിക്ക, നിന്റെ അടുത്ത് നിന്ന് അവര് ബാരിസായാൽ, അപ്രത്യക്ഷമായാൽ എന്നാണ് പറയണത്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇപ്പൊ അങ്ങനെ നിന്റെ അടുത്തുനിന്ന് അവര് പോയാൽ, ബയ്യത്തായിഫത്തുൻ വൈറല്ലദീ തഖൂലു, നീ പറയാത്തത് അവര് ബയ്യത്ത വീട് പിന്നെ ജ്ഞാനമാക്കി കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുകയാണ് അവര്. വല്ലാഹു യക്തുബു മാ യുബയ്യിത്തൂൻ എന്ന് പറഞ്ഞിട്ടാണ് ആ വചനം അവസാനിപ്പിക്കുന്നത്. Allah അവര് ബൈത്താക്കിക്കൊണ്ടിരിക്കുന്നത് Allah എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ആ വചനം. എങ്ങനെയാണ് ആ രേഖപ്പെടുത്തൽ? അത് വേറെ വിഷയം. നമ്മള് ആ ബയ്യത്ത എന്ന വാ പദം മാത്രമേ അവിടുന്ന് എടുക്കണുള്ളൂ, ബാക്കിയൊന്നും ഇപ്പൊ നമ്മൾ എടുക്കണില്ല. അപ്പൊ ബയ്യത്ത യുബയ്യിത്തൂൻ എന്ന് ആ രണ്ട് വാക്കും ആ വചനത്തിൽ വന്നു. യഖൂലൂന താഅത്തുൻ വൈദാ ബറസു മിൻ ഇൻദിക ബയ്യത്തായിഫത്തുൻ ഗൈറല്ലദീ തഖൂലു വല്ലാഹു യക്തുബു മാ യുബയ്യിത്തൂൻ. അതാണ് ബയ്യത്ത യുബയ്യിത്തു, അത് ബൈത്താക്കുകയാണ് അവര്. ജ്ഞാനത്തിന്റെ നീ പറയാത്ത അറിവുകളാണ് അവർ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്നത് അവരുടെ ഉള്ളിൽ. ഇതാണ് ബൈത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. അല്ലാതെ നമ്മൾ വിജ്ഞാനത്തിന്റെ വീടുകളാണ്, വിജ്ഞാനത്തിന്റെ ഭവനങ്ങളാണ്, വിജ്ഞാനത്തിന്റെ ഫോൾഡറുകളാണ്. ഓരോ ബൈത്തുൻ നബിയുണ്ട്, അങ്ങനെ ഓരോ ഐറ്റം ഉണ്ട്, ഒരുപാട് ബുയൂത്തുകളുണ്ട്. അത് വേറെ വിശദീകരിക്കേണ്ട വിഷയമാണ്. ഇപ്പൊ ഞാൻ ആ ബൈത്ത് എന്താണെന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഒരു കമ്പ്യൂട്ടറിലാകുമ്പോൾ നിരവധി അറിവിന്റെ ഫോൾഡറുകൾ അതിലുണ്ടാവും. നമ്മൾക്ക് ആവശ്യമായത് ഓരോന്ന് ഓരോന്ന് തുറന്നു നോക്കുകയാണ്.
അതിലെ ഒന്നാണ് ബൈത്തുൻ നബി, നബിയുടെ ബൈത്ത്. നബി കെട്ടി കെട്ടിപ്പടുക്കുന്ന അറിവ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന അറിവൊന്നുമല്ല. നബിയുടെ മർഹല, മർത്തബ, ദർജ എന്ന് പറയുന്നത് ഉന്നതമായ ദർജയാണ്. അതാണ് നബിയുടെ നിസാഹ് അല്ലെങ്കിൽ നബിയുടെ അസുവാജെന്നും മോമിനിങ്ങളുടെ അസുവാജ് പോലെയല്ല, നിസാഹ് പോലെയല്ല എന്നൊക്കെ പറയുന്നതിന്റെ തത്വം അതാണ്. അത് ഉയർന്ന നമ്മളൊക്കെ എത്തിപ്പെടാൻ വളരെ പ്രയാസകരമായ ഒരു ജ്ഞാനത്തിന്റെ മേഖലയാണ്, ആത്മീയമായ ജ്ഞാനത്തിന്റെ മേഖലയാണത്. അതാണ് അപ്പൊ ബൈത്ത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ബുയൂത്തുകൾ നിർമ്മിക്കാനാണ് വിജ്ഞാനത്തിന്റെ ഓരോ വീടുകൾ നിങ്ങൾ കെട്ടിപ്പടുക്കണമെന്നാണ് അത്തരം ജ്ഞാനാന്വേഷികളോട് അവർക്ക് Allah റബ്ബ്, Allah അല്ല റബ്ബ് വഹി അറിവ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എവിടെയാണ് മിനൽ ജിബാലി? ജിബാൽ എന്ന് പറഞ്ഞാൽ തറാക്കുബുൽ തറാക്കുമുൽ മാലൂമാത്തി വൽ മാരിഫിയാണ്. അട്ടിയട്ടിയായി കിടക്കുന്ന അറിവുകളുടെ മലകളാണത്. ഞാൻ കഴിഞ്ഞ ഏതൊരു ക്ലാസ്സിൽ നാറിൽ നിന്ന് നൂറിലേക്ക് എന്ന് പറയുന്ന ക്ലാസ്സിലാണെന്നാണ് എൻ്റെ ഓർമ്മ. നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അറിവിൻ്റെ മക മലകൾ നിങ്ങൾ കയറിപ്പോകേണ്ടി വരും, എങ്കിലേ ആ നൂറിലേക്ക് എത്താൻ കഴിയൂ എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ചില മലകളിൽ നിങ്ങൾ കയറരുത്, അത് ഭൗതികതയുടെ ഊഹങ്ങളുടെ മലകളാണ്, അത് നിങ്ങളെ ജഹീമിലേക്ക് തള്ളിയിടുമെന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഏതൊരു അപ്പൊ രണ്ട് നിലക്കുള്ള മലയുണ്ട്. അതാണ് നമ്മുടെ സത്യത്തെ മറക്കുകയാണ്. Allah എന്ന പരമമായ ആ പൊരുളിനെ നമ്മിൽ നിന്നും മറച്ചു വെക്കുന്ന ആ മലകളുണ്ട്. ആ മല നീങ്ങുമ്പോഴാണ് നമുക്ക് Allah വിനെ ദർശിക്കാൻ, Allah വിനെ അറിയാൻ കഴിയുന്നത്. അതാണ് മൂസക്ക് സാധിച്ചത്. അതാണ് ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ എന്ന് പറയുന്നത്. ഈ quran ഞാൻ ഒരു മലയിലിറക്കിയാൽ എന്ന് പറയുന്നത് ഏതേത് അജ്ഞതയുടെ ഊഹങ്ങളുടെ കെട്ടുകഥകളുടെ മലകളുണ്ടെങ്കിലും ആ മലകളൊക്കെ തകർന്ന് തരിപ്പണമാകും എന്ന് പറയുന്നത് അതാണ്. അവർക്ക് ഖുശൂ ഉണ്ടാവും, മുത്തസദ്ദിയാവും. അതൊക്കെ മനുഷ്യരുടെ ഗുണങ്ങളാണ്, ഒരു മലയുടെ ഗുണമല്ല. ജീവനില്ലാത്ത നിർജീവമായ ജുമൂദായി കിടക്കുന്ന ഒരു മലയുടെ ഗുണമല്ല ഖുശൂ, മുത്തസദ്ദി എന്നുള്ളതൊന്നും. അപ്പോ ഞാൻ സൂചിപ്പിക്കുന്നത് അത്തരം ഇവിടെ പറയുന്നത് ജ്ഞാനത്തിന്റെ തറാക്കും, അട്ടിയട്ടിയായി കിടക്കുന്ന ഉലൂമുകളുടെയും മആരിഫുകളുടെയും അറിവുകളുടെയും ആത്മീയ അനുഭവജ്ഞാനങ്ങളുടെയും മലകളിൽ നിന്ന് മലകളാണ് നിങ്ങൾ എന്നുള്ള വീടുകളാണ്. അത്തരം വീടുകളാണ് നിങ്ങൾ കെട്ടിപ്പടുക്കേണ്ടത്.
നിങ്ങൾ നോക്കൂ, എത്രയും ഉന്നതമായ ഒരു ആശയമാണ് നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുന്നത്. ഞാൻ പറഞ്ഞില്ല അതിന്റെ ലാഹിർ, ലാഹിറിലുള്ള അർത്ഥം ഞാൻ ആദ്യം പറഞ്ഞു. നമ്മൾ കാണുന്ന പ്രാണിക്ക് മലകളിൽ കൂടുണ്ടാക്കാനും മരങ്ങളിൽ കൂടുണ്ടാക്കാനും മനുഷ്യരുണ്ടാക്കുന്ന ഇടങ്ങളിൽ കൂടുണ്ടാക്കാനും എന്നൊക്കെയാണ് പറയുന്നത്. അതറിയില്ല എങ്ങനെയാണെന്നുള്ളത്. അത് പറയുന്ന ആളുകൾ, അതിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്, അത് പറയുന്ന ആളുകളുണ്ട്. അവർ പരസ്പരം അതിൽ തീരുമാനം എടുക്കട്ടെ എന്താണ് അതിൻ്റെ ശരി തെറ്റുകളെന്ന്. നമ്മൾ അത് പറയുന്നില്ല, നമ്മളതിനെ വിമർശിക്കാനും പോകുന്നില്ല. ഇനി അടുത്തത് ഒമിന ഷജരി. ഷജർ മരങ്ങളല്ല. ഇപ്പൊ ആദമിനോട് അടുക്കരുത്, അത് വേറെ വിഷയമാണ്. ഇപ്പൊ ഞാൻ ഈ ഷജർ മാത്രം പറയാം, കാരണം മരങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഷജറത്തും മൽഊനത്തുണ്ട്, ഷജറത്തു സക്കോമുണ്ട്, ഒരുപാട് മരങ്ങളെക്കുറിച്ച് അത് തന്നെ അനവധി ക്ലാസ്സുകൾ എടുക്കേണ്ട മരങ്ങളുണ്ട് quran ഇൽ. ആ മരങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമുക്കൊക്കെ നന്മ മരം എന്ന് നമുക്ക് പറയാം. പക്ഷേ Allah ഒരു മരം ഒരു മനുഷ്യനോട്, ഒരു മരത്തെ മനുഷ്യനെ മരത്തോട് ഉപമിച്ചാൽ ആ ഗുണങ്ങളുള്ള ഒരു മനുഷ്യനാണ് ആ മരം എന്ന് പറഞ്ഞാൽ അത് പാടില്ല. അത് മരം എന്ന് പറഞ്ഞാൽ മരം തന്നെയാണ്. ആയിക്കോട്ടെ, അതൊന്നും ഇപ്പൊ നമുക്ക് വിഷയമല്ല. Quran പറയുന്നുണ്ട്, അതായത് ദശ വ്യത്യസ്തങ്ങളായ തലങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യണത്. അതാണ് ഷജറ എന്ന വാക്കിന്റെ അർത്ഥം. വ്യത്യസ്ത മേഖലകളിലൂടെ, ജ്ഞാനത്തിന്റെ വ്യത്യസ്ത മേഖലകളിലൂടെ നമ്മുടെ അന്വേഷണവും പഠനവും പോകുന്നതാണ് ഷജറ എന്ന വാക്കിന്റെ അർത്ഥം, മരം എന്നല്ല. ഇപ്പൊ quran പറയുന്നുണ്ടല്ലോ, ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ഷജറ ബൈനഹും എന്ന് പറഞ്ഞാല് എന്താണ് അതിന്റെ അർത്ഥം? അവർക്കിടയിൽ വ്യത്യസ്ത വീക്ഷണങ്ങളും അഭിപ്രായങ്ങളും ഇഖ്തിലാഫാത്തുകളൊക്കെ ഉണ്ട്. അവർക്കിടയിൽ വിഭിന്നമായ അഭിപ്രായങ്ങളുണ്ട്, വിഭിന്നമായ ജ്ഞാന മേഖലകളുണ്ട്, വിഭിന്നമായ ആശയങ്ങളുണ്ട്, അവരിൽ വിഭിന്നമായ നളരിയാത്തുകൾ, ചിന്തകളുണ്ട്. അതിലൊക്കെ തീരുമാനം പറയേണ്ടത് നബിയാണ്. അതാണ് പറയുന്നത് ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമുക. അതിൽ തഹക്കീമ് നടത്തേണ്ടത് റസൂലാണ്. അതാണ് അവിടെ പറയുന്നത്. അപ്പൊ ഫീമാ ഷജറ എന്ന് പറഞ്ഞാൽ അവർ മരങ്ങളായി തീർന്നതിൽ എന്നുള്ള അർത്ഥത്തിനല്ല.
എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരങ്ങൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. അവര് മരങ്ങളായി തീർന്നിരിക്കുന്ന മരം, അതാണ് അതിന് വേരുകളുണ്ട്, അതിന് തടിയുണ്ട്, ശാഖകളുണ്ട്, ചില്ലകളുണ്ട്. ആ മരം ലോകത്തിന് ഫലങ്ങൾ നൽകുന്നുണ്ട്. അതാണ് ഒരു മനുഷ്യൻ. ഇവിടെ വ്യത്യസ്ത മേഖല, ഇഖ്തിലാഫാത്തുകൾ, ആറാകുകൾ, നെല്ലരിയാത്തുകൾ, അഫ്കാറുകൾ, ഇതിൻ്റെയൊക്കെ വ്യത്യസ്തമായ മേഖലകളിലൂടെ കടന്നു പോയിട്ട് വേണം അറിവിൻ്റെ വീടുകൾ നിങ്ങൾക്കുടിയിൽ ഉള്ളിൽ കെട്ടിപ്പടുക്കാൻ. അതാണ് വഹി കൊടുക്കുന്നത്. മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിചാരം. മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനിയും ഈ പദങ്ങൾ വീണ്ടും നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ തുടർന്ന് വരും, ഇതേ പദങ്ങൾ തന്നെ. അപ്പോൾ കൂടുതൽ കൂടുതൽ എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് വമീന ഷജരി എന്ന് പറയുന്നത്. അതാണ് ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ഷജറ ബൈനഹും എന്നാണ്. ഷജറ, ആ ഷജറയാണ് ഇഖ്തിലാഫാണ്, ഇഖ്തിലാഫുൽ ആറാ ആണ്, ഇഖ്തിലാഫുൽ നളരിയാത്താണ്, ഇഖ്തിലാഫുൽ ഉലൂമാണ്. അതാണ് പറയുന്നത്. വമിമ്മാ യഅരിശൂൻ. അതുപോലെ തന്നെ അർഷ് എന്ന് പറയുന്നത് നമ്മുടെ നിലാമുകളാണ്, നമ്മുടെ ഖവാനീനുകളാണ് എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. ഒരു പിന്നെ ഏതൊന്നിനും ഏത് മേഖലയിലും ഏത് മേഖലയിലും കൃത്യമായ വ്യവസ്ഥകളും കൃത്യമായ നിയമങ്ങളുണ്ടാവും. നിയമ നിയതി വ്യവസ്ഥ എന്നാണ് ഒരാൾ പറഞ്ഞത്, അത് ശരിയാണ്. നിയതി വ്യവസ്ഥ അല്ലെങ്കിൽ നിയമവ്യവസ്ഥ, നിലാമു വ്യവസ്ഥയും ഖവാനീന് നിയമങ്ങളുമാണ്. അതാണ് അർഷ് എന്ന് പറയുന്നത്. Allah വിന് Allah വിന്റെ അർഷ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. Allah വിന്റെ അർഷിലേക്കുള്ള യാത്ര അർഷുൽ ഇസ്സത്തിൽ നിന്ന് അങ്ങനെ പോന്ന് അർഷും കരീമിൽ നിന്ന് അർഷും മജീദിൽ നിന്ന് അർഷുർ റഹ്മാനിലൂടെ അർഷുഹു ഹുവ എന്ന അർഷുഹു എന്ന ആ ദാത്തിലേക്ക് ആ ആ ദാത്തിലേക്ക് മനുഷ്യൻ എത്തിപ്പെടുന്നതാണ് അർഷുഹു ഹുവ അല്ലെങ്കിൽ അർഷുല്ല എന്ന് പറയുന്ന ആ തലത്തിലേക്കാണ് അർഷുകളുടെ ഏഴ് അർഷുകളുടെ യാത്ര. ആ ഏഴ് അർഷ quran പറയുന്നുണ്ട് ഏതൊക്കെയാണ് എന്നുള്ളത്. അത് അർഷുൽ ഇസ്സത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് പോന്ന അർഷുർ റഹ്മാനിലൂടെ അർഷുല്ലയിലേക്ക്, അർഷുഹു ഹുവയിലേക്ക് എത്തുന്നതാണ്. ഇപ്പൊ നമ്മളതിൻ്റെ വാക്കുകൾ മാത്രം പഠിച്ചു വെച്ചാൽ മതി. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഞാൻ അറിവിൻ്റെ മേഖലകൾ ഏതൊക്കെയാണെന്നുള്ളത് അത് മാത്രമായിട്ട് നമുക്കൊരു ക്ലാസ് എടുക്കാം. അപ്പോൾ അർഷ്, അർഷ യരിഷു അർഷ് വലഹ അർഷുൻ അലീം എന്നൊക്കെ പറയുന്ന ആ ഇമ്രാത്തിന്റെ ഇമ്രാത്തുൻ തംലിക്കുഹും എന്ന് പറയുന്ന വലഹ അർഷുൻ അലീം എന്ന് പറയുന്ന ആ അർഷ് ആ അർശ് എന്ന് പറയുന്നത് അവരുടെ നിലാമുകൾ, കവാനീനുകൾ എന്നാണ്. അപ്പൊ കൃത്യമായ നിയമങ്ങളും വ്യവസ്ഥകളും വെച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ അറിവുകളെ, ജ്ഞാനങ്ങളുടെ ഭവനങ്ങളെ കെട്ടിപ്പടുക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഇപ്പോ അല്ലാതെ നമ്മൾ മുൻ പിന്നെ വള്ളി വള്ളിത്തോട്ടങ്ങൾ എന്നാണ് യരിഷൂൻ എന്ന് പറയുന്നത്. വേറെ സ്ഥലങ്ങളിലൊക്കെ മഹറൂഷാത്തുൻ വയറു മഹറൂഷാത്തുൻ എന്നൊക്കെ quran ഇൽ പറയുന്നുണ്ട്. അത് വള്ളികളുള്ള ചെടികൾ, വള്ളികൾ ആകാത്ത പിന്നെ ചെടികൾ എന്നൊക്കെ പറഞ്ഞിട്ട് പന്തലിട്ട് അങ്ങനെയൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അതൊക്കെ അങ്ങനെ വിശദീകരിക്കുന്ന ആളുകൾ അങ്ങനെ വിശദീകരിക്കട്ടെ, അത് തെറ്റാണെന്നൊന്നും നമുക്ക് അഭിപ്രായമല്ല. പക്ഷെ നമ്മൾ അതിന്റെ ബാത്തിനിയായ തലത്തിലേക്കാണ്. അതാണ് ഇനി അടുത്ത വചനത്തിൽ മിൻ ബുത്തൂനിഹ യഖ്റുജു മിൻ ബുത്തൂനിഹ എന്ന് പറയുന്നുണ്ട്. അതാണ് ബുത്തൂന്. അവയുടെ വയറുകളിൽ നിന്നല്ല, അവര് അറിവിന്റെ ഉള്ളറകളിലേക്ക് പോയിട്ടാണ്, അവിടെ നിന്നാണ് ജ്ഞാനങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതാണ് ജനങ്ങൾക്കുള്ള അറിവിന്റെ മേഖലയാണ് അവർ ബുത്തൂനുകളിൽ പോയി കൊണ്ടുവരികയാണ്. ഭൗതികമായിട്ട് പറഞ്ഞപ്പോ നമ്മളിപ്പോ ഇതിന്റെ മുമ്പിൽ, ഞാനൊരു മൊബൈലിന്റെ മുമ്പിൽ ഇരുന്നിട്ടാണിത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു നഹല് കണ്ടെത്തി അറിവിന്റെ ഉള്ളറകളിലേക്ക് പോയി കണ്ടെത്തി കൊണ്ടുവന്നു തന്ന ഒരു വസ്തുവാണ്. ബുത്തൂനിലേക്ക് പോയിട്ടാണ് കൊണ്ടുവന്നത്. ഇങ്ങനെ ഞാൻ പറയാം, ഒരു ഒരു ഉദാഹരണം പറയാം. നമ്മളിവിടെ പറയുന്നത് ആത്മീയമായ ജ്ഞാനത്തിന്റെ ബുത്തൂനുകളിലേക്കാണ് പോകുന്നത്. അതിന്റെ ഉള്ളറകളിലേക്ക്, അതിന്റെ ആഴ്മാക്കുകളിലേക്ക്, അതിന്റെ ആഴികളിലേക്ക് ഊഴ്ന്നിറങ്ങി ആ ജ്ഞാനങ്ങളെ പെറുക്കിയെടുത്ത് അതിനെ ശുദ്ധീകരിച്ച് അതിനെ നമുക്ക് ഉൾക്കൊള്ളാനുള്ള ഒരു ഹണിയായിട്ട് തേനാക്കി ശുദ്ധീകരിച്ച് നമുക്ക് കൊണ്ടുവന്ന് തരുന്ന ജ്ഞാനികളാണ് അവർ. അതാണ് എനിക്ക് അത്രയും കാര്യങ്ങളാണ്. ഇതിന്റെ ബാക്കി കാര്യങ്ങൾ മറ്റൊരു ക്ലാസ്സിൽ വിശദീകരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.